നമസ്കാരം. പിണറായിസത്തെ തെറി വിളിച്ചുകൊണ്ട് PV Anvar പുറത്തിറങ്ങുമ്പോൾ പുതിയൊരു മുഖമായിരുന്നു അൻവറിനുണ്ടായിരുന്നത്. മലയോര കർഷകർക്കും ക്രൈസ്തവർക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു അൻവർ പുതിയ രാഷ്ട്രീയ മുഖം തുറന്നത്. തിരുവമ്പാടിയിൽ ക്രൈസ്തവ വോട്ടുകൾ സുപ്രധാനമായതുകൊണ്ട് ആ സീറ്റ് കിട്ടുമ്പോൾ ക്രൈസ്തവ വോട്ട് ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ആളെന്ന നിലയിൽ ക്രൈസ്തവർക്കിടയിൽ വെറുക്കപ്പെട്ടവനായി മാറിയ അൻവർ ഇങ്ങനെയൊരു രാഷ്ട്രീയ മാറ്റം നടത്തിയത്. എന്നാൽ തിരുവമ്പാടി കിട്ടുകയോ യു ഡി എഫിന്റെ ഭാഗമാവുകയോ ചെയ്യില്ല എന്നുറപ്പായതോടെ അൻവർ വീണ്ടും പഴയതിനേക്കാൾ തീവ്ര വർഗീയ രാഷ്ട്രീയവുമായി രംഗത്തെത്തി. അൻവർ ചിന്തിക്കുന്നതും പറയുന്നതുമൊക്കെ ഇപ്പോൾ വർഗീയതയാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ വർഗീയതയുടെ ആഴം കൂടുമെന്നുറപ്പ്. വോട്ട് ചോദിച്ച് അൻവർ ഏത് വീട്ടിൽ ചെന്നാലും ചോദിക്കാവുന്ന ഒരു ലളിതമായ ചോദ്യമുണ്ട്. അൻവർ എന്തിനായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി രാജിവെച്ചത്? പി വി അൻവറിന് പിണറായി വിജയനോട് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം ഇടതുമുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ടുണ്ടായിരുന്നു. കാരണം അൻവർ സി പി എമ്മുകാരനായിരുന്നില്ല. ഇടതുമുന്നണിയെ വിമർശിച്ചുകൊണ്ട് കൃത്യമായ രാഷ്ട്രീയം പറയാൻ അവസരമുണ്ടായിട്ടും രാജിവെച്ചത് എന്തുകൊണ്ടാണ്? രാജിവെച്ചൊഴിഞ്ഞ സ്ഥലത്തേക്ക് വീണ്ടും അൻവർ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾ വോട്ടർമാർ എന്താ വിഡ്ഢികളാണെന്ന് കരുതിയോ? അനാവശ്യമായി ഞങ്ങളെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിട്ട അൻവർ തന്നെ ഈ ദുരന്തത്തിന്റെ ഉത്തരം പറയണ്ടേ? ഇത്തരം ചോദ്യങ്ങളൊന്നും അൻവർ ഗൗനിക്കുന്നില്ല എന്നതാണ് വാസ്തവം. സി പി എമ്മിനെ തെറി പറഞ്ഞ് പുറത്തിറങ്ങി രാജിവെച്ച് സി പി എമ്മിനെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയ അൻവറിന് ഇപ്പോൾ വാശി എങ്ങനെയെങ്കിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുകയാണ്. പിണറായിസത്തെക്കാൾ അൻവർ വെറുക്കുന്നത് യു ഡി എഫിനെയും കോൺഗ്രസിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയുമാണ്. അൻവറിന്റെ ഇരട്ടത്താപ്പിന് ഇതിനേക്കാൾ ശക്തമായ ഉദാഹരണം വേറെ ഏതാണ്? അൻവർ മത്സരിക്കുന്നതിന്റെ ലക്ഷ്യം തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ച് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അൻവർ ലക്ഷ്യം വയ്ക്കുന്നത് മുഴുവൻ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടാനുള്ള വോട്ട് ബാങ്കുകളെയും. ആര്യാടൻ ഷൗക്കത്താണ് വി വി പ്രകാശിനെ കഴിഞ്ഞ തവണ തോൽപ്പിച്ചത് എന്ന നറേഷനുണ്ടാക്കി വി വി പ്രകാശിനെ ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളെ പിന്തിരിപ്പിക്കാനുള്ള ഗൂഢാലോചനയാണ് ഇന്നലെ അൻവർ നടത്തിയത്. എന്നാൽ പ്രകാശിന്റെ ഭാര്യ സ്മിതയുടെ സമയോചിതമായ ഇടപെടൽ മൂലം ആ നാടകം ചീറ്റിപ്പോയി. അൻവർ ഇതിൽ പ്രകാശിന്റെ ഭാര്യ സ്മിതയെ കാണാൻ പോയത് സ്മിതയുടെയോ മക്കളുടെയോ വായിൽ നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചാണ്. സ്മിതയുടെ മകൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന സമയത്ത് ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് അത് ഷൗക്കത്തിനെതിരാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സ്മിതയുടെ വായിൽ നിന്നും ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള എന്തെങ്കിലും കച്ചിത്തുരുമ്പ് കിട്ടിയേക്കും എന്ന് പ്രതീക്ഷിച്ച് ആവേശഭരിതനായി ചെന്ന് കയറിയത് നാണം കെട്ട മടക്കത്തിന് വേണ്ടിയായിരുന്നു. അൻവറിനെതിരെ പ്രകാശ് മത്സരിച്ചപ്പോൾ ഇല്ലാ കഥകളൊക്കെ ഉണ്ടാക്കി നുണകൾ മുഴുവൻ പ്രചരിപ്പിച്ച് പ്രകാശിനെതിരെ മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ച അൻവറിന്റെ വർഗീയ മനസ്സിനെ ചോദ്യം ചെയ്യാൻ ആദ്യമായി സ്മിതയ്ക്ക് അവസരം കിട്ടിയതായിരുന്നു. അക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സ്മിത അൻവറെ യാത്രയാക്കിയത്. ഒടുവിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സ്മിത പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു.
വി വി പ്രകാശ് മരിച്ചത് തന്നെ പാർട്ടി പതാക പുതച്ചിട്ടാണ്. ആ പാർട്ടി തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെയും.
അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളെന്നും പാർട്ടിക്കൊപ്പമാണ്.
തൻ്റെ ഭർത്താവ് മരിക്കുന്നത് വരെ കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയം കാത്തിരിക്കുമ്പോഴാണ് മരിക്കുന്നത്. മരിച്ചപ്പോഴും അദ്ദേഹത്തെ പുതപ്പിച്ചത് കോൺഗ്രസിന്റെ പതാകയായിരുന്നു. അതുകൊണ്ട് തന്നെ താനും മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കും. ആ പാർട്ടി വിട്ട് ഒന്നിനെക്കുറിച്ചും താൻ ആലോചിക്കുന്നില്ല. ഇതായിരുന്നു കൃത്യമായ സ്മിതയുടെ മറുപടി. എന്ന് വെച്ചാൽ തൻ്റെ ഭർത്താവിന്റെ തോൽവിക്ക് ഉത്തരവാദി ആര്യാടൻ ഷൗക്കത്താണ് എന്ന് സ്മിതയുടെ വായിൽ നിന്ന് കേട്ടാൽ കോൺഗ്രസ് വോട്ട് ഭിന്നിപ്പിക്കാൻ കഴിയും എന്ന് കരുതി കുത്തിത്തിരിപ്പിന് വേണ്ടി ഇറങ്ങിയ അൻവറിനെ തൻ്റെ ഭർത്താവിനെ കുറിച്ച് നുണ പ്രചരിപ്പിച്ചതിന്റെ ഉത്തരവാദിയായ താങ്കൾക്ക് എങ്ങനെ എൻ്റെ മുമ്പിലെത്താൻ ധൈര്യമുണ്ടായി എന്ന് ചോദിക്കാതെ ചോദിച്ച് തിരിച്ചയക്കേണ്ടി വന്നു എന്നർത്ഥം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എതിരാളിയായ വി വി പ്രകാശിനെതിരെ അൻവർ നടത്തിയ വ്യക്തിഹത്യ ഇന്നും ഓരോ മനുഷ്യന്റെയും മനസ്സിലുണ്ട്. ആർ എസ് എസിന്റെ ഏജന്റാണ് പ്രകാശെന്നും പ്രകാശിനെ ജയിപ്പിക്കാൻ വേണ്ടി കുറ്റ്യാടിയിൽ നിന്നും പേരാമ്പ്രയിൽ നിന്നും ഏതാണ്ട് മുപ്പതോളം ആർ എസ് എസിന്റെ മുഴുവൻ സമയ പ്രവർത്തകർ നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുന്നു എന്നുമുള്ള വ്യാജ കഥ പറഞ്ഞത് ആരും ഇപ്പോഴും മറന്നിട്ടില്ല.
നിങ്ങൾ മനസ്സിലാക്കണം, കുറ്റ്യാടിയിൽ നിന്നും പേരാമ്പ്രയിൽ നിന്നും മുപ്പത് ആർ എസ് എസിന്റെ കേഡർമാർ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ മൂന്ന് ദിവസമായി. ആർക്ക് വേണ്ടിയാ? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി. ബി ജെ പിയുടെ പ്രവർത്തകന്മാർ ആർക്ക് വേണ്ടിയാ വോട്ട് പിടിക്കുന്നത്? ഇത് ബോംബെ സിറ്റി ഒന്നല്ലല്ലോ, നിലമ്പൂർ എന്ന കൊച്ചു ഗ്രാമമല്ലേ?
ഇതിന് പ്രകാശ് തെരഞ്ഞെടുപ്പിന് ശേഷം കൃത്യമായ മറുപടിയും കൊടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസം പതിനേഴിന് വി വി പ്രകാശ് ഇങ്ങനെ ഫേസ്ബുക്കിൽ കുറിച്ചു: നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ച മാന്യ സുഹൃത്ത് എനിക്കെതിരെ തെറ്റിദ്ധാരണാജനകവും അസംബന്ധപൂർണവുമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിട്ട ഒരു പോസ്റ്റ് സാമൂഹിക മാധ്യമങ്ങളിൽ കാണാനിടയായി. തെരഞ്ഞെടുപ്പിൽ ഞാൻ ബി ജെ പിയുമായി വോട്ട് കച്ചവടം നടത്തിയെന്നും ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന് നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിത്വം ഞാൻ കൈക്കലാക്കിയതെന്നും മറ്റുമാണ് പോസ്റ്റിലെ ഉള്ളടക്കം. ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങളുള്ള ഒരു എം എൽ എയുടെ പദവിക്കും അന്തസ്സിനും യോജിച്ചതല്ല എൽ ഡി എഫ് സ്ഥാനാർത്ഥി എനിക്കെതിരെ ഉന്നയിച്ച ഒട്ടും നിലവാരമില്ലാത്ത ആരോപണങ്ങൾ എന്ന് ആദ്യമായി പറയട്ടെ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങളും വ്യക്തിഹത്യയുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. എനിക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ സമനില തെറ്റിയ ഒരാളുടെ ജൽപ്പനങ്ങളായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. തെരഞ്ഞെടുപ്പിൽ പരാജയം മുന്നിൽ കണ്ട് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി അതിനുള്ള ന്യായീകരണങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനുള്ള ശ്രമമാണ് ഈ പോസ്റ്റിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ നിലമ്പൂരിലെ ബഹുസ്വര സമൂഹത്തിന്റെ പൊതുബോധത്തെ അലോസരപ്പെടുത്തുവാനോ വർഗീയമായി ഭിന്നിപ്പിച്ച് രാഷ്ട്രീയമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനോ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ലെന്ന് നിലമ്പൂരാർക്കറിയാം. അത് എന്റെയോ ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെയോ വഴിയുമല്ല.
അതൊക്കെ യോജിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഓരോ പ്രദേശത്തും ചെന്ന് തരാതരം ജാതിയും മതവും പറഞ്ഞ് വോട്ട് പിടിച്ചത് ആരാണെന്ന് നിലമ്പൂർ ജനതയ്ക്കും ഐക്യജനാധിപത്യ മുന്നണിക്കും നന്നായിട്ടറിയാം. യു ഡി എഫും ഞാനും തെരഞ്ഞെടുപ്പ് വേദികളിൽ രാഷ്ട്രീയം പറഞ്ഞപ്പോൾ, നിലമ്പൂരിലെ വികസന മുരടിപ്പിനെ പറ്റി പറഞ്ഞപ്പോൾ എന്നെയും മുന്നണിയെയും എതിർത്ത് എൽ ഡി എഫ് സ്വതന്ത്രൻ പച്ചയ്ക്ക് വർഗീയത പറയുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഒരു ഘട്ടത്തിലും വർഗീയത എന്റെയും മുന്നണിയുടെയും പ്രചരണ ആയുധമായിരുന്നില്ല. മറിച്ച് വർഗീയത മാത്രം പ്രചരണ ആയുധമാക്കിയവരാണ് ഞാൻ ബി ജെ പിയുമായി വോട്ട് കച്ചവടം നടത്തിയെന്ന് വ്യാജ വാർത്തകൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ കള്ളൻ നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാൻ വഴിയിൽ കാണുന്നവരെയൊക്കെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു പറഞ്ഞ് രക്ഷപ്പെടുന്ന തന്ത്രമാണ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ അകവും പുറവും രീതികളും ശൈലിയും നന്നായി മനസ്സിലാക്കിയവരാണ് നിലമ്പൂർ ജനത. വോട്ട് കച്ചവടത്തിന്റെ ഹൈടെക് ആശാനാണ് പരാജയ ഭീതി മൂത്തപ്പോൾ സ്ഥലജല വിഭ്രാന്തിയാൽ എന്നെ ഇപ്പോൾ ബി ജെ പിയുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, നിലമ്പൂർ സീറ്റ് വില കൊടുത്തു വാങ്ങിയ രാഷ്ട്രീയ വ്യാപാരിക്ക് എന്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടിലേറെയായി ജനിച്ചു വളർന്ന നാട്ടിൽ സജീവമായി നിന്ന് പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തുന്ന ആളാണ് ഞാൻ. എൻ്റെ വ്യക്തി ജീവിതവും സാമൂഹ്യ ജീവിതവും മതേതര കാഴ്ചപ്പാടും നിലമ്പൂരിലെ ജനങ്ങൾക്ക് മനപ്പാഠമാണ്. എന്നെ കാണുന്നവർക്കും എന്നോട് ഇടപഴകുന്നവർക്കും നെറ്റിച്ചുളിക്കുവാൻ ഒരവസരം പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഈ നീണ്ട കാലയളവിൽ ഒരിക്കലും ആരും എനിക്കെതിരെ ഉന്നയിക്കാതിരുന്ന വർഗീയ ബന്ധം ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇപ്പോൾ ഉയർത്തുന്നത് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന പരാജയത്തിന് മറപിടിക്കാൻ വേണ്ടി മാത്രമാണെന്ന് അന്നം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാകും. എൻ്റെ മതേതരത്വ വിശ്വാസത്തിനും പൊതുജീവിതത്തിനും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. അത് എൻ്റെ നാട്ടുകാർ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടിലേറെ കാലമായി എനിക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു പോസ്റ്റല്ല, ഇതുപോലെ ആയിരം പോസ്റ്റ് ഇട്ടാലും എൻ്റെ നാട്ടുകാർ എന്നിൽ ഏൽപ്പിച്ച വിശ്വാസത്തിൽ നിന്നും ഒരു കടുകുമണി തൂക്കം എടുത്തു മാറ്റാൻ അദ്ദേഹത്തിനാവില്ല. ബി ജെ പിയോട് എപ്പോഴെങ്കിലും എവിടെ വെച്ചെങ്കിലും രാഷ്ട്രീയ നേട്ടത്തിനായോ വോട്ടിനായോ സന്ധി ചെയ്യാൻ ഞാനോ എൻ്റെ മുന്നണിയെ ശ്രമിച്ചിട്ടുള്ളതായി തെളിയിക്കുവാൻ അദ്ദേഹത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇപ്പോൾ മാത്രമല്ല, എൻ്റെ അവസാന ശ്വാസം വരെയും അദ്ദേഹത്തെ ഇക്കാര്യത്തിൽ ഞാൻ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കും. ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മാത്രം പോരാ, അത് തെളിയിക്കാനുള്ള മാന്യത കൂടി കാണിക്കണം സുഹൃത്തെ. ഞാൻ സൗഭാഗ്യങ്ങളുടെ നടുവിൽ വളർന്നവനല്ല, പൊള്ളുന്ന നട്ടുച്ചയിലൂടെ നടന്നു കയറിയവനാണ്. ദുരിതങ്ങളും വിശപ്പുമായിരുന്നു കൂട്ടുകാർ. എനിക്ക് രാഷ്ട്രീയം കച്ചവടമല്ല, നിയമലംഘനങ്ങൾക്ക് മറയിടാനുള്ള രക്ഷാകവചവുമല്ല. എനിക്കത് നീതിയുടെയും ധാർമ്മികതയുടെയും പ്രശ്നമാണ്. എൻ്റെ നാട്ടുകാർക്ക് നൽകേണ്ട നന്മയുടെയും നിറവേറ്റേണ്ട ബാധ്യതകളുടെയും കാര്യമാണ്. ഒഴുക്കിനെതിരെ നീന്തി വളർന്ന എനിക്ക് ഇത്തരം ഓലപ്പാമ്പുകളെ ഒട്ടും ഭയമില്ല. എൻ്റെ വ്യക്തിജീവിതവും പൊതുജീവിതവും എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വ്യക്തിജീവിതവും പൊതുജീവിതവും ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ജനത സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരട്ടെ, നമുക്ക് ഫലത്തിനായി കാത്തിരിക്കാം. ജയിച്ചാലും തോറ്റാലും ജനവിധിയെ മാനിക്കും. ജനത്തിന് അവർ അർഹിക്കുന്ന ഭരണകർത്താവിനെ കിട്ടും. പക്ഷെ ഒരു പ്രതിസന്ധിയിലും മാനവികതയും മതേതരത്വവും എൻ്റെ മനസ്സിൽ നിന്നും ഊർന്നു പോവില്ല.
അവസാനം വരെ എന്നെ മുന്നോട്ട് നയിക്കാൻ ആന്തരിക ചോദനയായി അവ എന്നിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അത്ര വൈകാരികമായാണ് അൻവർ എന്ന കള്ളനാണയത്തിന് അന്ന് പ്രകാശ് മറുപടി നൽകിയത്. പ്രകാശിന്റെ മനസ്സ് വേദനിപ്പിച്ചത് അൻവറായിരുന്നു. പ്രകാശിനെ വർഗീയവാദിയാക്കിയത്, പ്രകാശിനെതിരെ പച്ചക്കള്ളം പറഞ്ഞത് അൻവറായിരുന്നു എന്ന് ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ് അൻവറിന്റെ ഈ സന്ദർശനത്തിലൂടെ. കൃത്യമായ മറുപടി പറയേണ്ടതുപോലെ പറഞ്ഞു തന്നെയാണ് സ്മിത അൻവറെ യാത്രയാക്കിയത്. തലയിൽ മുണ്ടിട്ടുകൊണ്ടുള്ള അൻവറുടെ ആ മടക്കം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമായി അവശേഷിക്കും.